സലാമുണ്ട് ട്ടാ പ്രിയപ്പെട്ടവര്, സലാമുണ്ട്. ചില കുരുത്തം കെട്ട പുള്ളങ്ങളെ പീടികയിൽ കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില അമ്മമാര് പറയണേക്കെ ഈ കുരിശ് അനങ്ങിക്കഴിഞ്ഞാൽ അപ്പ കയ്യിൽ നിന്ന് കാശ് പോകുന്നുള്ളത്. ഇതിങ്ങനെ എന്താ പറയണെന്ന് വെച്ചാൽ ഇതുപോലെയാണ് ഇപ്പൊ നമ്മുടെ ഈ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാര്യം പറഞ്ഞ, മോദി ഇരുന്നാലും നിന്നാലും കിടന്നാലും ഉറങ്ങിയാലും അമ്പലത്തിൽ പോയാലും ഒക്കെ വലിയ ചർച്ചാ വിഷയമാണ് ഇവിടെ. ഇപ്പൊ പറഞ്ഞു വരുന്നത് നരേന്ദ്രമോദി മൂന്ന് ദിവസത്തെ ധ്യാനത്തിന് വേണ്ടിയിട്ട് കന്യാകുമാരിയിൽ വിവേകാനന്ദ പാറയിൽ എത്തിയിട്ടുണ്ട്. ഇന്നലെ ഉച്ചയ്ക്ക് മോദിയുടെ ധ്യാനം അവിടെ തുടങ്ങിക്കഴിഞ്ഞ്. അപ്പൊ ഇനി ഈ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഒരു ഘട്ടം മാത്രം പൂർത്തിയാവാനുള്ളൂ. നാളെയാണ് തെരഞ്ഞെടുപ്പ്. മോദിയുടെ മണ്ഡലമായ വാരണാസിയിൽ ഉൾപ്പെടെ നാളെയാണ് തെരഞ്ഞെടുപ്പ്. അമ്പത്തിയേഴ് സീറ്റിലേക്ക് മാത്രമേ ഇനി തെരഞ്ഞെടുപ്പ് നടക്കാനുള്ളൂ. ബാക്കിയൊക്കെ പൂർത്തിയായേക്കണ്. അപ്പൊ മോദി ഈ ധ്യാനത്തിന് വന്നതിന് മുമ്പ് ബി ജെ പിക്കാരോടൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞേക്കണത് ജൂൺ ഒമ്പതാം തീയതി സത്യപ്രതിജ്ഞ ചെയ്യാനുള്ള ചടങ്ങും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു. അവിടെ കസേരയും എന്താണ് അലങ്കാരവും പേപ്പറൊക്കെ വെട്ടി ഒട്ടിക്കാനുള്ള പരിപാടിയൊക്കെ തയ്യാറാക്കിക്കോളാൻ പറഞ്ഞിട്ട് ലഡുവൊക്കെ ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞിട്ടാണ് പുള്ളി ഇങ്ങോട്ട് പോന്നേക്കണേന്നാണ് അറിയണത്. ഈ മോദി ഇവിടെ വന്നിരിക്കണത് ഈ വിവേകാനന്ദ പാറയിൽ വന്ന് കണ്ണടച്ച് മൂന്നാല് ദിവസം ധ്യാനത്തിലിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ്സുകാരെ അല്ലെങ്കിൽ മറ്റുള്ള പാർട്ടിക്കാരെയൊക്കെ വോട്ട് പോകുമെന്നാണ് ഇപ്പൊ അവരൊക്കെ പറഞ്ഞിട്ട് കിടക്കണത്. ഇത് ഏത് വിധേനയാലും വേണ്ടില്ല, മോദി ആ പാറയിൽ പോയി കണ്ണടച്ചിരുന്ന് ധ്യാനിക്കണത് വേണ്ടാന്ന് വയ്ക്കണം, അത് മുടക്കണം എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനടുത്തൊക്കെ ഇപ്പൊ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞേക്കണത്. ഇത് രാഷ്ട്രീയ ധ്യാനമാണെന്നാണ് പറഞ്ഞേക്കണത്. ധ്യാനത്തിന് അങ്ങനെ രാഷ്ട്രീയ ധ്യാനം ഉണ്ടോ എന്നുള്ളത് ആർക്കറിയാം? നമുക്കറിയാൻ പാടില്ല കേട്ടാ. ഇപ്പൊ എല്ലാ മതത്തിലും ധ്യാനത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അതിന് എന്താണ് ആധുനിക മെഡിറ്റേഷൻ, ഈ മെഡിറ്റേഷൻ ശരീരത്തിനും മനസ്സിനും ആത്മീയമായിട്ടൊക്കെ വലിയ ഗുണം ചെയ്യും എന്നുള്ള ഇപ്പൊ സയൻസ് കണ്ടെത്തിയേക്കുന്ന ഒരു കാര്യം കൂടിയല്ല. അപ്പൊ അതിന് എന്തിനാ ബലക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഒരു ഒരു മറുപടിയില്ല. അത് രാഷ്ട്രീയമായിട്ട് ഈ അമ്പത്തേഴ് മണ്ഡലങ്ങളിലേക്ക് ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടെയൊക്കെ ഈ ബി ജെ പിക്ക് വോട്ട് കിട്ടാൻ വേണ്ടി നരേന്ദ്രമോദി വിവേകാനന്ദ പാറയിൽ വന്ന് കണ്ണടച്ചിരിക്കുകയാണെന്നാണ് ഇവരൊക്കെ പറയണേ. ഒന്ന് ആലോചിച്ച് നോക്കണം. മോദി ഇരുന്നാലും നടന്നാലും കിടന്നാലും ഉറങ്ങിയാലും അമ്പലത്തിൽ പോയാലും കണ്ണടച്ചിരുന്നാലും ഒക്കെ വാർത്തയാക്കാണ്. അതൊക്കെ രാഷ്ട്രീയത്തിന് വേണ്ടിയാണെന്ന് പറയണത്. മോദിയെ സംബന്ധിച്ച് മോദിക്ക് സ്വകാര്യ കാര്യങ്ങളൊക്കെ ഇല്ലേ, വ്യക്തിപരമായ കാര്യങ്ങളില്ലേ, അമ്പലത്തിൽ പോകണ്ടേ, പ്രാർത്ഥിക്കണ്ടേ, കണ്ണടച്ചിരുന്ന് ധ്യാനിക്കണ്ടേ, എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് ഇരിക്കണ്ടേ? ഈ ഏതാണ്ട് ഇരുന്നൂറ്റി അറുപത് മണ്ഡലങ്ങളിലായിട്ട് മോദി പ്രചരണ പരിപാടിക്ക് വേണ്ടി ഓടി നടക്കുകയായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് തുടർച്ചയായിട്ട് പ്രസംഗിച്ച് ക്ഷീണം കാരണം മോദി ഇന്തോനേഷ്യയിലേക്ക് പോയില്ല, ബാലി ദ്വീപിലേക്ക് പോയില്ല, ദുബായിലേക്ക് പോയില്ല, സിംഗപ്പൂരിലേക്ക് പോയില്ല. ഈ ഇന്ത്യയിൽ തന്നെയുള്ള ഇന്ത്യയുടെ തെക്കേറ്റത്തുള്ള എന്താണ് സാഗര സംഗമ തീരം എന്ന് പറയുന്ന കന്യാകുമാരിയിലേക്കല്ലേ വന്നത്. അവിടെ വിവേകാനന്ദ പാറയിൽ പോയി കണ്ണടച്ചിട്ട് ധ്യാനം ഇരിക്കല്ലേ, ഭക്ഷണം വേണ്ട, വെള്ളവും വേണ്ട, പത്ത് പൈസയുടെ ചെലവില്ല. എന്നിട്ട് പിന്നെ എന്തിനിപ്പോ ഈ ആളുകളൊക്കെ കൂടി ഇപ്പൊ മോദിയുടെ പുറത്തേക്ക് കയറണമെന്ന് ഇപ്പൊ ചോദിക്കുന്ന ആളുകൾ ശരിയല്ല. മോദി അവിടെ ഇരുന്ന് ധ്യാനിക്കണേന് രാഷ്ട്രീയ ധ്യാനം എന്ന് പറഞ്ഞ അങ്ങനെ ശരിയാണ്. ബി ജെ പിക്കാരുടെ ധ്യാനമല്ലല്ലോ അത്, ബി ജെ പിക്കാരുടെ സ്ഥലമല്ലല്ലോ അത്. ഇന്ത്യയുടെ തെക്കേ അറ്റത്തെ മുനമ്പാണത്. മൂന്ന് മൂന്ന് സമുദ്രങ്ങൾ സംഗമിക്കണ തീരം, സാഗര സംഗമ തീരം എന്നാണ് അതിന് പറയണത്, ഇല്ലേ? അപ്പൊ ആ ഒരു ഭൂമിയുടെ പവിത്രത തെരഞ്ഞെടുത്തുകൊണ്ട് തന്നെയാണ് മോദി ഇപ്പൊ ധ്യാനിക്കാൻ വേണ്ടി എത്തിയേക്കണത്. ഈ തെരഞ്ഞെടുപ്പിന് മാത്രമല്ല മോദി ഇങ്ങനെ ധ്യാനിക്കാൻ വന്നേക്കണത്.
രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിന് മോദി ധ്യാനിക്കാൻ പോയിട്ടുണ്ട്. അന്ന് കേദാർനാഥിലെ ഗുഹയിലാണ് പോയത്, ഹിമാലയത്തിലേക്കാണ് പോയത്, ഇല്ലേ? അപ്പൊ അന്ന് അതുകൊണ്ട് അതിനുശേഷം പിന്നെ മോദി ധ്യാനിക്കാനിരുന്നതിന്റെ പേരിൽ ആ ഗുഹയൊക്കെ തേടി ഒരുപാട് ടൂറിസ്റ്റുകൾ എത്തിയെന്നൊക്കെയാണ് പറയണത്. ആ നാടിന് അതുകൊണ്ട് വലിയ ഗുണമുണ്ടായി. ഉത്തർപ്രദേശിലേക്ക് ടൂറിസ്റ്റുകളുടെ വൻ വരവായിരുന്നെന്ന് പറയണത്. ഇപ്പൊ മോദി ഈ വിവേകാനന്ദ പാറയിൽ ധ്യാനത്തിന് വന്നിരിക്കുമ്പോ ഇനി ഇനി കന്യാകുമാരിയിലേക്ക് ആളുകൾ വരുമെന്നാണ് പറയണത്. ഈ ടൂറിസത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ടെന്ന് പറയുന്നത്. ആരെങ്കിലും പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് ആളുകൾ പ്രവഹിക്കും എന്നാണ് പറയണത്. തുരുതുരാന്ന ആളുകൾ വരുമെന്നാണ് പറയണത്. ഇപ്പൊ അടുത്ത കാലത്ത് ഈ മലയാളത്തിലൊരു സിനിമ ഇറങ്ങി, മഞ്ഞുമ്മൽ ബോയ്സ് എന്നും പറഞ്ഞ് വൻ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ റെക്കോർഡ് കളക്ഷനിൽ ഓടിയൊരു പടമാണത്. ഇരുന്നൂറ്റി അമ്പത് കോടിയാണെന്ന് പറയാൻ അതിന് കിട്ടിയത്. അപ്പൊ ആ പടത്തിന് ഏറ്റവും വലിയ ഒരു എന്താണ് ഘടകം, ആകർഷണ ഘടകം എന്ന് പറഞ്ഞാൽ കമലഹാസന്റെ ഗുണ എന്ന് പറഞ്ഞ സിനിമ ചിത്രീകരിച്ച ഗുഹയിൽ ആ ഗുഹയെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളാണ് ആ സിനിമയിൽ പറഞ്ഞേക്കണേ. അതുകൊണ്ട് തന്നെ ഇപ്പൊ അങ്ങോട്ടും വലിയ ജനപ്രവാഹമാണെന്നാണ് പറയണത്. എന്ന് പറഞ്ഞതുപോലെ മോദി കേദാർനാഥിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ധ്യാനത്തിന് പോയിരുന്ന് അങ്ങനെ ആളുകളുടെ ടൂറിസ്റ്റുകളുടെ ഒഴുക്കായി. ഇപ്പൊ ഈ നരേന്ദ്രമോദി ഈ കന്യാകുമാരിയിൽ വിവേകാനന്ദ പാറയിൽ വന്ന് കണ്ണടച്ചിരുന്ന് ധ്യാനം ഇരുന്ന് കഴിയുമ്പോൾ ഇനി മോദി ഇവിടുന്ന് എഴുന്നേറ്റ് പോയി കഴിയുമ്പോൾ ആളുകൾ ഇങ്ങോട്ട് വീണ്ടും തുരുതുരാ വരുമെന്നാണ് പറയണത്. ഇപ്പൊ കന്യാകുമാരി തമിഴ്നാടിന്റെ ഭാഗമാണ്, അപ്പൊ അവർക്ക് അതിന്റെ ഗുണമുണ്ടാവും എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും മോദി തിരുവനന്തപുരത്ത് എത്തിയിട്ട് തിരുവനന്തപുരത്ത് നിന്ന് കന്യാകുമാരിയിലേക്ക് പോയത് ഹെലികോപ്റ്ററിനാണ്. അവിടുന്ന് പിന്നെ വിവേകാനന്ദ പാറയിലേക്ക് ബോട്ടിന് പോയി. ഏതാണ്ട് കന്യാകുമാരി എന്ന് പറഞ്ഞ ഒരു എന്താണ് സമുദ്രത്തിന്റെ ദ്വീപാണെന്ന് മുനമ്പാണെന്ന് നമ്മൾ പറഞ്ഞില്ല. അവിടുന്ന് ഏതാണ്ട് ഒരു രണ്ട് കിലോമീറ്റർ നേരം ചുരുങ്ങിയത് കടലിൽ അങ്ങോട്ട് സഞ്ചരിച്ചാലാ ഈ പാറയിലേക്ക് എത്തുള്ളൂ. എല്ലാവർക്കും അറിയാലോ, പറയാണ്ട് അറിയാല. അപ്പൊ ഈ പാറയുടെ നടുക്ക് ഇങ്ങനൊരു സ്മൃതി മണ്ഡപമുണ്ട്. അവിടെ മൂന്ന് പാറ ആയിട്ട് ഈ സംഗമത്തിൽ ആ മൂന്ന് പാറയുടെ കൂട്ടത്തിന്റെ ഇടയിലാണ് ഈ മോദി അവിടെ ഒരു സ്മൃതി മണ്ഡപത്തിൽ വിവേകാനന്ദന്റെ സ്മാരക മന്ദിരത്തിൽ ഇപ്പൊ ധ്യാനം ഇരിക്കുന്നത്. ഇത് രാഷ്ട്രീയ ധ്യാനമാണെന്ന് പറഞ്ഞുണ്ടാക്കുന്ന കാര്യം എന്ന് മനസ്സിലാവില്ല. വോട്ട് കിട്ടാൻ വേണ്ടിയാണെന്ന് പറഞ്ഞാൽ വോട്ട് കിട്ടുന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ഇനിയിപ്പോ അമ്പത്തേഴ് മണ്ഡലത്തിലെ വോട്ട് കിട്ടിയോണ്ട് മോദിക്ക് ഭരിക്കാൻ പറ്റുമോ? അപ്പൊ മോദി ബി ജെ പിക്കാരോട് പറഞ്ഞിട്ട് പോന്നേക്കണ സത്യപ്രതിജ്ഞക്കുള്ള പടക്കം വരെ മേടിച്ച് തയ്യാറാക്കി വെക്കാൻ പറഞ്ഞുകൊണ്ടാണ് പോന്നേക്കണത്. അപ്പൊ പിന്നെ ഈ അമ്പത്തേഴ് മണ്ഡലം പോയാലും തിരക്കേടില്ല, മോദിക്ക് ഒരു പ്രശ്നമില്ല എന്നുള്ള മട്ടിൽ തന്നെയാണ് മോദിയും പോന്നേക്കണത്. അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് നടക്കേണ്ട തലേദിവസം ഈ പാറയിൽ ഒന്ന് കണ്ണടച്ച് മോദി ഇരിക്കുവോ? ഇല്ലല്ല. അപ്പൊ അതിനൊക്കെ കൃത്യമായിട്ടുള്ള പണി ഒപ്പിച്ചുകൊണ്ട് തന്നെയാണ് മോദി പോന്നേക്കണത്. ഇത് ഇവർക്കും നന്നായിട്ട് അറിയാം, മോദിയുടെ പോലെ തന്നെ പ്രതിപക്ഷത്തിനും നന്നായിട്ട് അറിയാം. മോദി അവിടെ പോയി കണ്ണടച്ചിരുന്ന ഈ വോട്ടൊക്കെ ബി ജെ പിയുടെ പെട്ടിയിൽ വീഴും എന്നുള്ളവർക്ക് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അടുത്ത് പോയി ഇതെങ്ങനെയെങ്കിലും ഈ ധ്യാനം മുടക്കണം, എങ്ങനെയെങ്കിലും മുടക്കണം. പണ്ടൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ സിനിമയിലൊക്കെ ഈ എന്താണ് വിശ്വാമിത്ര മഹർഷിയൊക്കെ പോയി ധ്യാനം ഇരിക്കുമ്പോൾ മേനകേനൊക്കെ വിട്ട് ഒരു ഡാൻസ് അങ്ങോട്ട് കളിപ്പിച്ച് ആ ധ്യാനം തപസ്സൊക്കെ മുടക്കണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ മോദി റൂമിലേക്ക് ഡാൻസ് കളിപ്പിക്കാൻ ആരെയും വിടാൻ പറ്റാത്തതിന്റെ പേരിലായിരിക്കും എന്ന് തോന്നുന്നുണ്ട് ഇവർ ഈ ധ്യാനം മുടക്കാത്ത. പകരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അടുത്ത് ചെന്നിട്ട് ചില ഡാൻസൊക്കെ കളിച്ചു നോക്കി, ഇത് എങ്ങനെയെങ്കിലും ഒന്ന് നിർത്തിക്കണം എന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞത് പറ്റൂല, അത് വ്യക്തിപരമായ കാര്യത്തിൽ ഇടപെടാൻ പറ്റൂല, നിങ്ങൾക്ക് വേണമെങ്കിൽ പോയിരുന്ന് ധ്യാനിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ തന്നെ ഉണ്ടായ കാര്യങ്ങൾ. അപ്പൊ ഇതിലൊക്കെ ചേർത്ത് വായിക്കേണ്ട വേറൊരു ഗുട്ടൻസ് ഉണ്ട്.
അതായത് മോദി രണ്ടായിരത്തി പത്തൊമ്പതിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഹിമാലയത്തിന്റെ ഗുഹയിൽ പോയിരുന്ന് ധ്യാനിച്ച് ദേ തെരഞ്ഞെടുപ്പ് ഫലം വന്നു കഴിഞ്ഞപ്പോൾ മോദി വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി ജയിച്ച് പ്രധാനമന്ത്രി അധികാരത്തിൽ വന്ന്. ഇത് തന്നെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാൻ പോണേന്ന് മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് അവരിവിടുത്തെ കിടന്ന് തുള്ളണത്. അതായത് മോദിക്കറിയാം ഈ ധ്യാനം കൊണ്ട് ബി ജെ പിയുടെ പെട്ടിയിൽ വോട്ട് വീഴുമെന്നുള്ളത്. ഇതുപോലെ തന്നെ കോൺഗ്രസിനും മനസ്സിലായിട്ടുണ്ട്, അല്ലെങ്കിൽ വേറെ രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. മോദി അവിടെ പോയിരുന്ന് വെറും വെറുതെ കണ്ണടച്ചിരുന്നാൽ ഈ വോട്ട് ബി ജെ പിയുടെ പെട്ടിയിൽ വീഴും. അപ്പൊ എങ്ങനെയെങ്കിലും മോദിനെ പറയുന്ന എഴുന്നേൽപ്പിച്ച് വിടാൻ വേണ്ടിയിട്ടാണ് ഇവരും ഇപ്പൊ പുറകെ നടക്കുന്നത്. അതെന്തായാലും നടക്കൂല. മോദി അവിടെ ഇന്നലെ ഉച്ചയ്ക്ക് ധ്യാനം തുടങ്ങി, ഇനി നാളെ ഉച്ചയോടുകൂടി ആ പുള്ളിക്കാരനെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോരുള്ളൂ. ഇതിലൊക്കെ കൂട്ടി വായിക്കേണ്ട വേറെ ചില കാര്യങ്ങളുണ്ട്. ഇത് ഈ ഭാരതത്തിന്റെ സനാതന സംസ്കൃതിയായിട്ട് ബന്ധപ്പെട്ട കാര്യമാണെന്ന് അവർ പറയണം. മോദി അടിയുറച്ചൊരു വിശ്വാസിയാണ്. അവരുടെ വിശ്വാസം അനുസരിച്ചിട്ട് അവർക്ക് പോകാനും പ്രാർത്ഥിക്കാനും ധ്യാനിക്കുവാനൊക്കെ അധികാരമില്ലേ, വ്യക്തിപരമായ സ്വാതന്ത്ര്യമില്ലേ? ഇതിനെയൊക്കെ രാഷ്ട്രീയത്തിന്റെ പേരും പറഞ്ഞ് തടയണെന്താന്നുള്ളത് പിടികിട്ടണില്ല. അതാണ് വെറും രാഷ്ട്രീയം. അതാണ് മോദി ധ്യാനത്തിന് പോയ രാഷ്ട്രീയം. അത് മുടക്കാൻ നിൽക്കുന്നതാണ് രാഷ്ട്രീയം. ഇപ്പൊ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടില് ഇന്ത്യയിലെ ഏറ്റവും വലിയ ആധ്യാത്മിക ആചാര്യൻ എന്ന് പറയപ്പെടുന്ന ബംഗാളിയായ വിവേകാനന്ദ സ്വാമികൾ ഈ പാറയിൽ വന്ന് ധ്യാനിച്ചിട്ടുണ്ട്. അത് മൂന്ന് ദിവസമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടില് ഇരുപത്തി ഡിസംബർ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് തീയതികളിലായിട്ടാണ് അന്ന് സ്വാമി അവിടെ വന്നിരുന്ന് പ്രാർത്ഥിച്ചത്, ധ്യാനിച്ചത്. അന്ന് അവിടെ ബോട്ടൊന്നുമില്ല, വഞ്ചിയൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ വഞ്ചിക്കൊന്നും സ്വാമീനെ അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട് ആരും തയ്യാറായില്ല. കാരണം ഒന്നാമത്തെ കാര്യം സ്വാമിയുടെ കയ്യിൽ കാശില്ല കടത്തൂലി കൊടുക്കാനായിട്ട്. തന്നെയല്ല കാറും കോളും ഒക്കെ നിറഞ്ഞ് ഈ കടലിൽ കൂടെ വഞ്ചി ഓടിച്ചിട്ട് പോകാനായിട്ട് സന്ധ്യക്ക് വലിയ പണിയല്ല. അപ്പൊ അതുകൊണ്ട് ഇവരാരും ചെല്ലൂല എന്ന് പറഞ്ഞപ്പോൾ സ്വാമി ചിരിച്ച് വേണ്ട ആരും പറഞ്ഞു ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാന്ന് പറഞ്ഞിട്ട് കടലങ്ങോട്ട് നീന്തി കടന്ന് കന്യാകുമാരി അമ്പലത്തിന്റെ അവിടെ നിന്ന് ആ പാറയിലേക്ക് നേരിട്ട് നീന്തി ഒന്ന് ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ കഷ്ടി അടിയൊഴുക്കുള്ള മൂന്ന് സമുദ്ര സംഗമിക്കണ ഈ കടലങ്ങോട്ട് നീന്തി കടന്ന് പാറയിൽ ചെന്നിരുന്ന് മൂന്ന് ദിവസത്തെ ധ്യാനം. അത്ര ചങ്കുറപ്പുള്ള ആളായിരുന്നു, ശാരീരിക ശേഷിയുള്ള ആളായിരുന്നു, മനസാന്നിധ്യമുള്ള ആളായിരുന്നു, ആത്മീയ ശക്തിയുള്ള ആളായിരുന്നു വിവേകാനന്ദ സ്വാമി. ഒന്നുകൂടി എടുത്തു പറയട്ടെ, ഈ വിവേകാനന്ദ സ്വാമിയുടെ പൂർവാശ്രമത്തിലെ പേര്, അതായത് സ്വാമി ആവണേന് മുമ്പ് വിവേകാനന്ദൻ എന്ന പേര് വന്നതിന് മുമ്പ് സ്വാമിയുടെ പേര് നരേന്ദ്രൻ എന്നായിരുന്നു. ദാ ഇപ്പൊ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് ലോകരാഷ്ട്രങ്ങളിൽ തന്നെ ഏറ്റവും തലമുതിർന്ന നേതാവ് അല്ലെങ്കിൽ തലയെടുപ്പുള്ള നേതാവ് എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന ഭാരതത്തിന്റെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ പേര് എന്തെന്നാണ്? നരേന്ദ്രമോദി. അപ്പം വിവേകാനന്ദപ്പാറയിൽ ധ്യാനത്തിന് വേണ്ടി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടില് വന്നിരുന്ന ഒരു സ്വാമിയാണ്. ആ സ്വാമിയുടെ പേര് വിവേകാനന്ദൻ എന്നായിരുന്നു. വിവേകാനന്ദന് മുമ്പ് ആ സ്വാമിയുടെ പൂർവാശ്രമത്തിൽ അച്ഛനും അമ്മയുടെ പേര് നരേന്ദ്രൻ എന്നായിരുന്നു. ഇപ്പൊ ഇത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി വീണ്ടും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് മെയ് അവസാനത്തിൽ അവിടെ പോയിരുന്ന് പ്രാർത്ഥിക്കും. എന്താണ് ആ പ്രാർത്ഥിക്കുന്ന ആളുടെ പേര് നരേന്ദ്രൻ എന്ന് തന്നെ. ഇത് കേവലം യാദൃച്ഛികതാണ്, വെറുതെ ഇത് എടുത്ത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ എന്തായാലും ഈ ധ്യാനം കൊണ്ടൊക്കെ മോദി ഉദ്ദേശിച്ചേക്കുന്ന രാഷ്ട്രീയം എന്താന്നുള്ളത് കോൺഗ്രസ്സുകാർക്കും മറ്റുള്ള രാഷ്ട്രീയക്കാർക്കും ഒക്കെ പിടികിട്ടി. അതുകൊണ്ട് തന്നെയാണ് അവരിത് ഇടങ്ങേറുണ്ടാക്കാൻ നിൽക്കുന്നത്. എന്തിടങ്ങേറുണ്ടാക്കിയാലും നടക്കൂല. വിവേകാനന്ദ സ്വാമി അന്ന് പാറയിൽ ശ്രീപാദപ്പാറ എന്നാണ് പറയുന്നത്. അതായത് ഭഗവതി പരമശിവനെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി തന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് തപസ് ചെയ്ത പാറയാണെന്ന് പറയുന്നത് ശ്രീപാദപ്പാറ. അവിടെ ദേവിയുടെ പാദം പതിഞ്ഞ ഒരു പാടൊക്കെ അവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നീട് വിവേകാനന്ദ സ്വാമി അവിടെ തപസ് ചെയ്ത് അതിൻ്റെ പേരിലാണ് പിന്നെ വിവേകാനന്ദ പാറ എന്ന് അറിയപ്പെട്ടത്. സ്വാമിയുടെ ആഗ്രഹപ്രകാരം തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ അവിടെ ഒരു സ്മൃതി മണ്ഡപം പണിയാൻ തുടങ്ങിയതും പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അത് പൂർത്തിയായി. ഇപ്പൊ തമിഴ്നാടിന്റെ കയ്യിലാണ് ആ വിവേകാനന്ദ പാറയും ആ സ്ഥലങ്ങളൊക്കെ ഇരിക്കുന്നത്. എന്തായാലും അതിപ്പോ തമിഴ്നാടിനും വലിയ ക്ഷീണമായി. കാരണം ബി ജെ പിക്കാരനായ പ്രധാനമന്ത്രി അവിടെ നിന്ന് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ സ്റ്റാലിനും വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം തമിഴ്നാട്ടിൽ ബി ജെ പിയുടെ വളർച്ച ഉണ്ടാവും എന്നുള്ളത് അവർക്കും പിടികിട്ടി. കേരളത്തിനും അതൊരു പാടായിക്കോട്ടെ എന്ന് കണക്കാക്കി തന്നെയാണ് മോദി വന്നത്. മോദി നേരിട്ട് തമിഴ്നാട്ടിൽ പോയിട്ടല്ല കന്യാകുമാരിയിലേക്ക് വന്നത്, നേരിട്ട് തിരുവനന്തപുരത്തേക്ക് വന്ന് ഫ്ലൈറ്റിന് തിരുവനന്തപുരത്തേക്ക് ഫ്ലൈറ്റിന് വന്നിട്ട് അവിടുന്ന് നേരെ കന്യാകുമാരിയിലേക്ക് ഹെലികോപ്റ്ററിൽ പോയി. അവിടുന്ന് പിന്നെ ആ കന്യാകുമാരിയിൽ ക്ഷേത്രത്തിലേക്ക് കയറി തൊഴുത് അവിടെ അവരെ അർച്ചകരെയൊക്കെ കണ്ട് അനുഗ്രഹമൊക്കെ മേടിച്ചിട്ടാണ് പിന്നെ ബോട്ടിന് ഈ പാറയിലേക്ക് പോയത്. അപ്പൊ ഈ മോദിയുടെ ധ്യാനം മുടക്കാൻ നിൽക്കണവർ എന്തിനാ ഇങ്ങനെ ഈ ഈ രാഷ്ട്രീയം കളിക്കണമെന്നുള്ളത് പിടികിട്ടില്ല എന്നാണ് ഇപ്പൊ രാഷ്ട്രീയ നിരീക്ഷ നിരീക്ഷകരൊക്കെ പറയണത്. മോദി നേരത്തെയും ഇവിടെ വന്നിട്ടുണ്ട്, വിവേകാനന്ദ പാറയിൽ വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് മോദി അവിടെ വന്നിട്ടുണ്ട്. അതെന്തിനാ? മുരളി മനോഹർ ജോഷി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് മുരളി മനോഹർ ജോഷി അവിടുന്ന് ഒരു ഇതാ ആരംഭിച്ചിട്ടുണ്ട്, യാത്ര ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അതായത് കന്യാകുമാരി മുതൽ കാശ്മീർ മുതൽ ഒരു ഏകതാ യാത്ര. അവിടെ മുരളി മനോഹർ ജോഷിയുടെ ഈ യാത്രയുടെ ഉദ്ഘാടനത്തിൽ സംബന്ധിക്കാൻ വേണ്ടി വെറും ഒരു പ്രവർത്തകനായി, ബി ജെ പിയുടെ ഒരു പ്രവർത്തകനായിട്ട് അന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് അവിടെ മോദി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ മോദി പറയുന്നത് ഇപ്പൊ പ്രധാനമന്ത്രി ആയതിനു ശേഷമാണ്. അന്ന് വെറുതെ ഒരു പ്രവർത്തകനായിട്ട്, ബി ജെ പിയുടെ പ്രവർത്തകനായിട്ട് വന്ന് നോക്കി നിന്ന് പോയ മോദി ഇപ്പൊ വീണ്ടും പാറയിലേക്ക് പറയുന്നത് ഇന്ത്യയുടെ കരുത്തുറ്റ പ്രധാനമന്ത്രി, ലോകത്തിന്റെ കരുത്തുറ്റ നേതാവായിട്ടാണ് ഇപ്പൊ വീണ്ടും പാറയിലേക്ക് വന്നേക്കുന്നത്. എന്തായാലും ഈ ബി ജെ പിയുടെ എന്താണ് ഹിന്ദുത്വ രാഷ്ട്രീയം, രാമരാഷ്ട്രീയമാണ് ഇതിൻ്റെയൊക്കെ പുറകിൽ കാണുന്നതെന്ന് പറഞ്ഞ് കളിയാക്കുന്ന ആളുകൾ ഇവരിപ്പോ എന്താണ് ഇന്ത്യ മുന്നണിയുടെ വലിയ ആളായിട്ട് കൊണ്ടു നടക്കുന്ന അരവിന്ദ് കെജ്രിവാൾ ഉണ്ടല്ല, അരവിന്ദ് കെജ്രിവാൾ ഡൽഹിയിൽ കളിക്കുന്നത് തന്നെയല്ലേ. ബി ജെ പി രാമനെയാണ് പിടിച്ചേക്കണമെങ്കിൽ തൊട്ടടുത്ത ആള് രാമന്റെ അടുത്ത ഏറ്റവും വലിയ സുഹൃത്ത് എന്ന് പറഞ്ഞ ഹനുമാനെയാണ് അരവിന്ദ് കെജ്രിവാൾ പിടിച്ചേക്കണത്. എല്ലാ പ്രചരണ യോഗത്തിലും അരവിന്ദ് കെജ്രിവാൾ കുറിയൊക്കെ തൊട്ടിട്ട് തന്നെയാണ് വരുന്നത്. അത് അവരുടെ വിശ്വാസം. അപ്പൊ ഈ കുറ്റം പറയുന്ന ആളുകളൊന്ന് തിരിഞ്ഞു നിന്ന് അവനവനെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ വലിയ നല്ല കാര്യമാണത്. അവനവനിലേക്ക് തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കണം. വല്ലപ്പോഴെങ്കിലും അവന് ഞാൻ എന്താന്ന് മനസ്സിലാക്കണം, എൻ്റെ ഉള്ളിലേക്ക് നോക്കണം, ആത്മം എന്താണെന്ന് അറിയണം. ഇത് തന്നെയാണ് മോദി അവിടെ ചെയ്യണത്. അവനവനിലേക്കുള്ളൊരു എത്തിനോട്ടം, അതാണ് ധ്യാനം, അതാണ് മെഡിറ്റേഷൻ. അവനവനെ തന്നെ ആത്മവിശുദ്ധീകരണം നടത്തുന്ന ഒരു പരിപാടിയാണ് ഈ ധ്യാനം. അതിന് മോദി അവിടെ പോയിരുന്ന് കണ്ണടച്ച്, ആ പാറയിൽ പോയിരുന്ന് കണ്ണടച്ചിരിക്കണേന് ഇവർക്കെന്താണ് കുഴപ്പം? ഇതാണ് ഇപ്പൊ എല്ലാവരും ചോദിക്കണം. ആ കുഴപ്പമാണ് ഇവർ പറയുന്നത്. ആ ഇരുന്ന് അത് കുഴപ്പമാവും. ആ വോട്ട് അവിടെ നിന്ന് എഴുന്നേ ഇരുന്ന ആൾ എഴുന്നേറ്റ് വരുമ്പോഴേക്കും ജൂൺ ഒന്നാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ട് മുഴുക്ക ബി ജെ പിയുടെ വെട്ടിയിൽ വീഴുന്നാണ് പറയുന്നത്.
അതുകൊണ്ടാണ് എങ്ങനെയെങ്കിലും ഏത് വിധേനെങ്കിലും മോദിനെ അവിടെ നിന്ന് എഴുന്നേപ്പിച്ചു വിടണമെന്ന് പറഞ്ഞ് ഇവരിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പുറകിലെടുക്കുന്നത്. ഏതെങ്കിലും ഈ പുരാണത്തിലൊക്കെ പറഞ്ഞ പോലെ ഏതെങ്കിലും പെണ്ണുങ്ങളെയൊക്കെ ഡാൻസ് കളിക്കാൻ അങ്ങോട്ട് വിട്ട് തപസ് കളിക്കാൻ പറ്റുമെങ്കിൽ മോദിയുടെ മുമ്പിലേക്ക് ഇവർ വിട്ടേനെ, ഒരു രക്ഷയില്ല. ഇപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൊണ്ടൊന്ന് ഡാൻസ് കളിപ്പിക്കാൻ നോക്കി, അതും നടന്നില്ല, അവരും സമ്മതിച്ചില്ല, അടിച്ചു ഓടിച്ച് അവർ വിട്ട് വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞു. എന്തായാലും വിവേകാനന്ദ പാറയിൽ മോദി വന്ന് പ്രാർത്ഥിച്ച് കണ്ണടച്ചിരിക്കുമ്പോൾ ധ്യാനിച്ചിരിക്കുമ്പോൾ വലിയ മാറ്റം വോട്ടെടുപ്പിലുണ്ടാവും, മോദിക്ക് അത് ഗുണകരമാവും, ബി ജെ പി ഗുണകരമാവും എന്ന് കോൺഗ്രസും ഇന്ത്യ മുന്നണിയൊക്കെ പ്രതീക്ഷിക്കണ പോലെ തന്നെ മോദിക്കും അറിയാതെ ബി ജെ പി ഗുണകരമാവും എന്നുള്ളത്. ഇത് തന്നെയാണ് ഇവിടെ വലിയ പുകിലായേക്കണത്. എന്തായാലും നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ചൊന്നും മുണ്ടിട്ടില്ല കേട്ടാ. പുള്ളിക്ക് പിന്നെ ധ്യാനം അല്ലെങ്കിൽ പ്രാർത്ഥന അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. വേണമെങ്കിൽ അവിടെ പെണ്ണുങ്ങൾക്ക് പ്രവേശിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞെങ്കിൽ ആള് വേണമെന്നുണ്ടെങ്കിൽ അരക്കൈ നോക്കിയേനെ. അന്ന് ശബരിമലയിൽ പറഞ്ഞില്ല, സുപ്രീം കോടതി പറഞ്ഞപ്പോൾ പെണ്ണുങ്ങളുടെ ആരാധന സ്വാതന്ത്ര്യം ബലക്കരുതെന്ന് പറഞ്ഞപ്പോൾ രായ്ക്ക് രായ്മാനം പെണ്ണുങ്ങളെ പോലീസിന്റെ യൂണിഫോം ഇടിച്ചിട്ട് പോലീസുകാരുടെ എന്താണ് കൈവലയത്തിന്റെ ഉള്ളിൽ അവര് എന്താണ് ബ്ലാക്ക് കാറ്റേഴ്സ് ഒക്കെ കൊണ്ടുപോണത് പോലെ അവിടെ കൊണ്ടുപോയി നടയിൽ കൊണ്ടുപോയി തൊഴിച്ചില്ല. ഇല്ല, അത് നമ്മൾ പറയില്ല, ഒരു അമ്മണീനെയും ബിന്ദു അമ്മണീനെയും ഒക്കെ പറയണില്ല, അതൊന്നും പറയണില്ല നമ്മള്. അങ്ങ അങ്ങനെയായിരുന്നു പുള്ളി ഇപ്പൊ ഇവിടെ നിന്ന് നോക്കിയേനെ. അവിടെ പെണ്ണുങ്ങൾക്ക് പ്രവേശനമില്ല എന്ന് പറഞ്ഞെങ്കിൽ പ്രധാനമന്ത്രിയല്ല ആര് വന്നാലും അതിൻ്റെ ഇടയ്ക്കിടെയൊക്കെ കുത്തിക്കയറ്റി പെണ്ണുങ്ങൾ അവിടെ കൊണ്ടുപോയി തൊഴിച്ചേനെ പുള്ളി. എന്തായാലും മുഖ്യമന്ത്രി ഈ കാര്യത്തിലൊന്നും മിണ്ടിയിട്ടില്ല. മുഖ്യമന്ത്രിക്ക് മിണ്ടേണ്ട കാര്യമില്ല എന്ന് തോന്നുന്നുണ്ട്. മുഖ്യമന്ത്രി അല്ലെങ്കിൽ തന്നെ ഇവിടെ അലാക്ക് പിടിച്ചിരിക്കുകയാണ്, മിണ്ടാൻ പറ്റാത്ത രീതിയിൽ കാര്യങ്ങളൊക്കെ വന്നേക്കാണ്. ഇപ്പോൾ അബുദാബിയിൽ മോക്കൊരു അക്കൗണ്ട് ഉണ്ടായിരുന്നു, അത് രണ്ടായിരത്തി ഇരുപതിൽ നിർത്തി. അതിൽ കോടിക്കണക്കിന് രൂപയുടെ എന്താണ് കാശ് വരവുണ്ടായിരുന്നു. മുൻ ഭർത്താവിൻ്റെ ഒപ്പം അക്കൗണ്ട് ജോയിന്റ് അക്കൗണ്ട് തുടങ്ങിയെന്നൊക്കെ പറഞ്ഞ് വലിയ പുകിലിപ്പം നടക്കുകയാണ്. അക്കാര്യത്തിൽ ആൾ മുണ്ടാട്ടം മുണ്ടിയിരിക്കുമ്പോൾ പിന്നെ ഇപ്പോൾ മോദി ധ്യാനിക്കാൻ വന്നിരിക്കുന്ന കാര്യത്തിൽ പാറയിൽ പോയി കണ്ണടിച്ചിരിക്കുന്ന പുള്ളി മുണ്ടുവോ? മുണ്ടൂല. അപ്പൊ എന്തായാലും പുള്ളി മുണ്ടിയിട്ടില്ല. ഇനിയിപ്പോൾ ഇതിനെക്കുറിച്ചുള്ള പുകിലുകൾ നാളെ ഇപ്പോൾ ഒന്നാം തീയതി അല്ല, നാളത്തെ അവസാനവട്ട തെരഞ്ഞെടുപ്പും കഴിഞ്ഞ് നാലാം തീയതി പെട്ടി പൊട്ടിക്കുമ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലാവും എന്നുള്ളത് തന്നെയാണ് ഇപ്പൊ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. നമുക്കും അതിനുവേണ്ടി കാത്തിരിക്കുക. എന്തായാലും മോദി കണ്ണടച്ച് അവിടെ ധ്യാനത്തിലിരിക്കട്ടെ, ആരും എഴുന്നേപ്പിച്ച് വിടാൻ നിൽക്കണ്ട. ഒരു പെണ്ണിനെയും ഡാൻസ് കളിപ്പിക്കാൻ പറ്റി ആ തപസ് മുടക്കാനായിട്ട് ആരും വിചാരിക്കേണ്ട, ഒന്നും നടക്കൂല എന്ന് തന്നെയാണ് ബി ജെ പിക്കാരും പറയുന്നത്. എന്തായാലും നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കുക. അപ്പൊ സലാം, ആയിക്കോട്ടെ.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hairtree hair transplant and P R P clinic.